എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചട്ടിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാഡായുടെ ബർത്ത്ഡേ ആണ്. ഡാഡാന്ന് പിള്ളേർ വിളിക്കണതാണ്, അതുകൊണ്ട് ഞാനും വിളിക്കണു ഡാഡാന്ന്. ആളിവിടെ കിടക്കുന്നുണ്ട്, വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ചോറ്, ഒരു ചട്ടി, അതിലേക്ക് ആവശ്യത്തിന് ചോറ്. ഇപ്പം ഞാൻ കാണിക്കാൻ വേണ്ടി കുറച്ചേ ഇടണുള്ളൂ ചോറ്. അത് കഴിഞ്ഞാൽ പിന്നെ പ്രോൺസ് വറുത്തത്. ഇത് കുറച്ച് വലിയ പ്രോൺസാണ്, അത് വറുത്തത്, പ്രോൺസ് വറുത്തത് ഒരു മൂന്നെണ്ണം വയ്ക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചമ്മന്തിയാണ്. ഇതിൽ തേങ്ങയും പിന്നെ പച്ചമുളകും സവോളയും പുളി ഒക്കെ ഇട്ടിട്ട് അരച്ചത് തേങ്ങ ചമ്മന്തി, അതിവിടെ വയ്ക്കാം. പിന്നെ ഒരു ഓംലെറ്റ് മസ്റ്റാണല്ലോ. അധികം വിഭവങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിൽ ഉരുൾപൊട്ടലൊക്കെ കേട്ട് ഇങ്ങനെ ഞങ്ങളെല്ലാവരും തരിച്ചിരിക്കുകയാണ്. ഇത് കൊണ്ടാട്ടം മുളക്, അതൊരു രണ്ടെണ്ണം വയ്ക്കാം. മുളക് വലിയ ഇഷ്ടമാണ്, അപ്പോൾ മുളക് പ്രിയനാണ്, അപ്പോൾ അത് രണ്ടെണ്ണം വയ്ക്കാം. പിന്നെ കായത്തോരൻ കുറച്ച് കുറച്ച് ഒരുക്കിയിട്ടുള്ളൂ. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കേട്ടിട്ടുണ്ട്, പിറന്നാൾ കുട്ടി കഴിച്ചിട്ടേ പിന്നെ ബാക്കിയുള്ളവർ കഴിക്കാൻ പാടുള്ളൂ, പിന്നെ പിറന്നാളിനെല്ലാം പുതിയത് പുതിയത് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഇന്നുണ്ടാക്കിയതാണ്. പിന്നെ പിന്നെ അച്ചാർ, അച്ചാർ പിന്നെ നമ്മളുണ്ടാക്കിയതല്ല, ഇത് അച്ചാർ, മുളക് അച്ചാർ കുറച്ച്, പിന്നെ പുളിയിഞ്ചി എവിടെ വയ്ക്കുക, പിന്നെ ലാസ്റ്റിൽ പപ്പടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം. ആ പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് മോര്, ഒഴിച്ചു കൂട്ടാനായിട്ട് മോര്, നല്ല തിക്കായിട്ടുള്ള മോര്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇത് മോര്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ ഒരു ഇത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കഴിക്കും. രാത്രി പുറത്ത് പോകാമെന്ന് വിചാരിക്കും. Okay okay, tata, bye bye.